പറ്റുന്ന ഈ പ്രോഗ്രാം ഒരുപാട് ആളുകൾ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ആളുകൾ അത് സ്വീകരിച്ചു, ഒരുപാട് ആളുകൾ അത് പ്രയോജനപ്പെടുത്തിയിട്ട് ഇംഗ്ലീഷ് സ്പീക്കിങ്ങിലേക്ക് വന്നു. അപ്പൊ ആ ഒരു ഇഷ്ടം എന്നോട് തോന്നിയിട്ട് അവരെന്റെ പേരിനോട് കൂടി ബാബയും കൂടെ ചേർത്തു. അങ്ങനെ അലക്സാണ്ടർ എന്ന പേരുള്ള ഞാൻ ബാബ അലക്സാണ്ടറായി. അതാണ് ഈ പേരിന്റെ പിന്നിലുള്ള ചരിത്രം. അപ്പൊ ഈ ബാബ ഈസി ഇംഗ്ലീഷ് എന്നീ പ്രോഗ്രാമിന് ഞാൻ പേരിടാൻ കാര്യം, ഈ പ്രോഗ്രാമിൽ വരുന്ന ആളുകളെല്ലാം കുട്ടികളാകണം. അപ്പൊ കുട്ടികളാകാൻ വേണ്ടിയിട്ട് അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബാബ എന്നിട്ടത്. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കൊച്ചു കുട്ടികളെയൊക്കെ നമ്മൾ റെസ്പെക്ട് ചെയ്ത് വിളിക്കുന്ന പേരാണ് ബാബ. അപ്പൊ അങ്ങനെയാണ് ഈ ബാബ ഉണ്ടായത്. അപ്പൊ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബാബയല്ല ഞാൻ, കുട്ടി എന്നുള്ള അർത്ഥത്തിലുള്ള ബാബയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുന്നു. നാഷണൽ ചൈൽഡ് ഡെവലപ്മെന്റ് കൗൺസിൽ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ രണ്ടായിരത്തി നാലിൽ തുടങ്ങിയതാണ്. ഇത് ന്യൂഡൽഹിയെ കേന്ദ്രമാക്കിയിട്ട് വനിതകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദേശീയ സംഘടനയാണ്. അപ്പൊ അതുമായിട്ടൊക്കെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു ഞാൻ. ഞാൻ ഈ തടിക്കാടിന്റെ തൊട്ടടുത്ത സ്ഥലമായ വാളകത്താണ് എൻ്റെ ജന്മസ്ഥലം. ഏതാണ്ട് ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് വളരെ സജീവമായി വാളകത്തും പരിസരത്തൊക്കെയുള്ള കാര്യങ്ങളും സംഘടനകളും ക്ലബ്ബുകളും ഒക്കെ ആയിട്ട് ഒത്തിരി പ്രവർത്തനങ്ങൾ ഞാൻ നടത്തി. പിന്നീട് ഈ സംഘടനയായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ഒരു പത്ത് വർഷത്തോളം കോഴിക്കോട് പ്രവർത്തിക്കേണ്ടി വന്നു. അപ്പൊ ആ കോഴിക്കോട് ബേസ് ചെയ്തുകൊണ്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോയി ഇതിന്റെ ക്ലാസ്സുകൾ നടത്തുകയും അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പല യാത്രകളൊക്കെ നടത്തിയ വ്യക്തി. പിന്നീട് ഒരു പത്ത് വർഷം എനിക്ക് ഡൽഹിയിലേക്ക് പോകേണ്ടി വന്നു. അപ്പൊ അങ്ങനെ പത്ത് വർഷം ഡൽഹിയെ കേന്ദ്രീകരിച്ച് കുറെ കാര്യങ്ങളും പ്രവർത്തനങ്ങളൊക്കെ നടത്തി. അപ്പൊ അങ്ങനെ വന്നപ്പോ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മയ്ക്കൊക്കെ പ്രായമായി, കുറച്ചാൾ ഇനി നാട്ടിൽ നിൽക്കാണ്. ആ സമയത്തൊരു ഭാഗ്യം പോലെ കോവിഡ് വന്നു. അപ്പൊ എല്ലാവർക്കും കോവിഡ് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറിയപ്പോൾ എനിക്ക് കോവിഡ് ഒരു അനുഗ്രഹമായിട്ടാണ് മാറിയത്. അതുവരെ ഈ ക്ലാസ്സുകളെല്ലാം ഓഫ്ലൈനായിട്ടും മീറ്റിങ്ങുകളെല്ലാം നേരിട്ടാണ് നമ്മൾ നടത്തുന്നത്. കോവിഡ് വന്നതിന് ശേഷം എനിക്കുണ്ടായ വലിയൊരു നേട്ടം ഈ മീറ്റിങ്ങുകളെല്ലാം ഓൺലൈനായിട്ട് നടത്താൻ പറ്റും. എനിക്ക് എൻ്റെ കയ്യിലൊരു ഫോൺ ഉണ്ടെങ്കിൽ ലോകത്തെവിടെ ഇരുന്ന് വേണമെങ്കിലും എനിക്ക് ഈ സംഘടനയുടെ മീറ്റിങ്ങുകളും പ്രവർത്തകരുടെ മീറ്റിങ്ങുകളും ട്രെയിനിങ്ങുകളും ഒക്കെ നടത്താൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു സൗകര്യം കൂടി കണക്കെടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചാൾ ഇനി നാട്ടിൽ നിൽക്കാം. അങ്ങനെ ഞാൻ ഡൽഹിയിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് ഒരു മൂന്ന് വർഷം മുമ്പാണ് നാട്ടിൽ വന്നത്. കോവിഡിന് ശേഷമാണ്. അഞ്ചൽ കേന്ദ്രീകരിച്ച്, പുനലൂർ കേന്ദ്രീകരിച്ച്, കുളത്തൂപ്പുഴ കേന്ദ്രീകരിച്ച് മൂന്ന് സെന്ററുകൾ തുടങ്ങി. പുല്ലൂർ താലൂക്കിലുള്ള സ്കൂൾ കുട്ടികള്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ഒരു ആഗ്രഹം വരുന്നത്. സംഘടനയ്ക്ക് എപ്പോഴും ഒരു പരിമിതികളുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയും, കൂടുതൽ പേർക്ക് എൻ്റെ ഈ അറിവും അനുഭവങ്ങളും ഒക്കെ പ്രയോജനപ്പെടുത്താൻ കഴിയും. അങ്ങനെ ഞാൻ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചൊക്കെ ചിന്തിച്ചു. അപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒത്തിരി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പലതരത്തിലുള്ള പാർട്ടികളുണ്ട്, മുസ്ലിം ലീഗുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിച്ചപ്പോ എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വന്ന പേര് മുസ്ലിം ലീഗാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട്. ഞാൻ കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഒരു യാത്ര നടത്തി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വരെ ഒരു മാനവ മൈത്രി യാത്ര. ഈ മാനവ മൈത്രി യാത്ര ഓരോ ജില്ലകളിലും പോവുകയും അവിടെ ഇതിന്റെ അവബോധമൊക്കെ നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ മലപ്പുറത്ത് വന്നപ്പോ ഈ യാത്ര ഞാൻ മുസ്ലിം ലീഗിന്റെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹൈദരലി തങ്ങളുടെ വീട്ടിൽ പോയി. കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ ഞാൻ പോയി. ആ തറവാട്ടിൽ ചെന്നപ്പോഴാണ് ശരിക്കും ഈ മുസ്ലിം ലീഗിന്റെ മഹത്വം ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു വലിയ പാർട്ടിയുടെ, കേരളത്തിലെ യു ഡി എഫിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. പ്രത്യേകിച്ച് ഞാൻ മലപ്പുറം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ ഈ പാർട്ടിയുടെ ശക്തി ഞാൻ മനസ്സിലാക്കിയ ആളാണ്. നമ്മുടെ ഈ തെക്കൻ കേരളത്തിലെ പോലെയല്ല മുസ്ലിം ലീഗ് മലബാർ ഏരിയയിൽ. മലബാർ ഏരിയയിലെ ഒരു വലിയ കേഡർ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അതിന്റെ പ്രവർത്തനം, അതിന്റെ പങ്കാളിത്തം, അവരുടെ ഇടപെടലുകൾ, സാമൂഹിക പ്രവർത്തനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ആളാണ്. അപ്പൊ ആ രീതിയിൽ എനിക്ക് ആ പാർട്ടിയോടൊരു ബഹുമാനം ഉണ്ടാവുകയും ഒപ്പം അതിന്റെ സംസ്ഥാന പ്രസിഡന്റിനെ ഞാൻ നേരിട്ട് സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിൽ നിന്നുണ്ടായ ആ പെരുമാറ്റം, അദ്ദേഹത്തിന്റെ ആ ഒരു ഇടപെടൽ, അദ്ദേഹം നമ്മളോട് കാണിച്ച സ്നേഹം, നമുക്ക് തന്ന ബഹുമാനം, ആദരവ്, അംഗീകാരം, അതൊക്കെ വന്നപ്പോ എനിക്ക് ആ പാർട്ടിയോട് വലിയ മഹത്വം ഉണ്ടായി, ഒരു ബഹുമാനമുണ്ടായി. അപ്പൊ അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോ മുസ്ലിം ലീഗാണ് എനിക്ക് പറ്റിയ ഒരിടം എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ മുസ്ലിം ലീഗിന്റെ പാർട്ടിയിലേക്ക് വരാനായിട്ട് ഞാൻ തീരുമാനമെടുത്തു. അപ്പൊ ഞാൻ അതിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാമുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം വളരെ സന്തോഷമായിട്ട് ആ ക്ഷണം സ്വീകരിച്ചു. അദ്ദേഹം എന്നെ ഫോണിൽ പല പ്രാവശ്യം വിളിച്ചു. അദ്ദേഹം നമ്മുടെ ഈ തടിക്കാട്ട് നാട്ടുകാരനായ യൂത്ത് ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് റെജി സാറിനെ പരിചയപ്പെടുത്തി തന്നു. അദ്ദേഹമായിട്ട് ഞാൻ നേരിട്ട് സംസാരിച്ചു. അദ്ദേഹം എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ അങ്ങനെ അവരുടെ ആ ഇടപെടല് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ഞാൻ ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, നേതാക്കന്മാരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, മന്ത്രിമാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എം പിമാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്, എം എൽ എമാരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവരിൽ നിന്നും കാണാത്ത കുറെ പ്രത്യേകതകൾ എനിക്ക് ഈ നേതാക്കന്മാരിലൊക്കെ കാണാൻ കഴിഞ്ഞു. സാധാരണ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരു തലം കഴിഞ്ഞാൽ, ഒരു നേതാവായി കഴിഞ്ഞാൽ അഹങ്കാരം, ജാട, ഇതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ മറ്റു പാർട്ടികളിലുള്ളതുപോലെ ഒരു അഹങ്കാരമോ ജാടയോ അതൊന്നും നമുക്ക് ഈ മുസ്ലിം ലീഗ് പാർട്ടിയിൽ കാണാൻ കഴിയുന്നില്ല. എല്ലാവരും വളരെ ജനകീയരാണ്. ആ സമയത്ത് എനിക്ക് മുസ്ലിം ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബുമായിട്ടൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നിങ്ങളുടെ പ്രോഗ്രാം വന്നിട്ടുണ്ട്. പി ഉബൈദുള്ള എന്ന് പറയുന്ന എം എൽ എ, ഇപ്പോഴും അദ്ദേഹം എം എൽ എ ആണ്, മലപ്പുറത്തെ എം എൽ എ ആണ്. അങ്ങനെ കുറേ നേതാക്കന്മാരുമായിട്ട് എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞു. അപ്പൊ പാർട്ടിയുടെ പ്രസിഡന്റ് മാത്രമല്ല, പാർട്ടിയുടെ എം എൽ എമാരും മന്ത്രിമാരും ഒക്കെ ആ ഒരു പാത പിന്തുടരുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെയുള്ള കുറേ പ്രത്യേകതകൾ കൊണ്ടാണ് ഞാൻ മുസ്ലിം ലീഗിലേക്ക് ആകർഷിച്ചത്. അപ്പൊ അങ്ങനെ ഞാൻ എനിക്ക് കുറച്ച് സമയം ബാക്കിയുണ്ട്. ഇപ്പൊ എല്ലാം ഓൺലൈൻ ആയപ്പോ എനിക്ക് സംഘടനയും ഒപ്പം എനിക്കൊരു കമ്പനിയുണ്ട്, പബ്ലിക് ലിമിറ്റഡ് കമ്പനിയുണ്ട്. അത് ന്യൂഡൽഹി കേന്ദ്രീകരിച്ചാണ് അതിന്റെ പ്രവർത്തനങ്ങൾ. അപ്പൊ ഈ ഓൺലൈൻ ആയപ്പോഴത്തേന് കുറെ സമയം എനിക്ക് അധികം ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ സമയം നമുക്ക് രാഷ്ട്രീയ മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരെ പോലെ ഒരു സ്ട്രീറ്റ് പൊളിറ്റീഷ്യനായിട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ഒരു ഇന്റലക്ച്വൽ തലത്തിൽ പ്രവർത്തിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഒരുപക്ഷെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ വന്ന് പ്രസംഗിക്കുന്ന പോലെയുള്ള ഒരു പ്രസംഗം എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഞാൻ അങ്ങനെ രാഷ്ട്രീയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒന്നും ഇഷ്ടപ്പെടുന്ന ആളല്ല. വളരെ സാത്വികനായി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മളെ കൊണ്ട് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയുമോ അത് ചെയ്യുക എന്നുള്ള ഉദ്ദേശമാണ് എനിക്കുള്ളത്. നമ്മൾ ചെയ്യുന്ന ഇപ്പൊ നമ്മുടെ Najeeb Kanthapuram M L A Sahib ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന്റെ ഒരു ഊഷ്മളമായ ഒരു സ്വാഗതം അരുളണമെന്ന് ആശംസിക്കുന്നു. അപ്പം നമ്മുടെ നജീബ് കാന്തപുരം സാഹിബ് ഇവിടെ എത്തിയ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് കാണാനുണ്ട്. അപ്പം ഈ നന്മ, ഈ ഒരു പ്രത്യേകതകൾ മുസ്ലിം ലീഗ് കണ്ടതുകൊണ്ട് മാത്രമാണ്. ഇപ്പൊ തന്നെ നജീബ് കാന്തപുരം സാർ, അദ്ദേഹമായിട്ട് എനിക്ക് നേരിട്ട് പരിചയമില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹത്തിന്റെ പല പോസ്റ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ജനങ്ങളുമായിട്ട് ഇടപഴകുന്ന രീതി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലാളിത്യം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിനയം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പൊതുപ്രവർത്തനം വേണ്ട എല്ലാ ഗുണങ്ങളും മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കന്മാരിലും എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഞാൻ മുസ്ലിം ലീഗിൽ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇന്ന് ഞാൻ അതിന്റെ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുകയാണ്. ഇതിന്റെ മെമ്പർഷിപ്പ് ഔദ്യോഗികമായി മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റ് തങ്ങൾ സാഹിബിൽ നിന്നോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംസ്ഥാന നേതാക്കളിൽ നിന്ന് നേരിട്ട് ആഗ്രഹിക്കണം. എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ് സാദിഖ് അലി തങ്ങളുടെ കയ്യിൽ നിന്ന് ഈ മെമ്പർഷിപ്പ് വാങ്ങണമെന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പൊ എൻ്റെ പാർട്ടി അതിന് എനിക്കൊരവസരം ഉണ്ടാക്കി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ എല്ലാവിധമായ ആശംസകളും ഈ പാർട്ടിക്കും ഇതിന്റെ നേതാക്കന്മാർക്കും നേർന്നുകൊണ്ട് എൻ്റെ ഈ ചെറിയ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. Thank.